അല്ല, തീർച്ചയായും ഇത് അവഗണിച്ചാൽ അവസാനിക്കുന്ന ഒന്നല്ല. വെള്ളാപ്പള്ളി നടേശൻ്റെ വർഗീയ പരാമർശങ്ങളും വർഗീയ നിലപാടുകളും അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്ന വർഗീയ പ്രോജക്റ്റും അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല. അതിനെ അവഗണിക്കുക എന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറയുമ്പോൾ അതിന് രണ്ട് മാനങ്ങളുണ്ട്. ഒന്ന്, മുസ്ലിം ലീഗ് കേരള രാഷ്ട്രീയത്തിൽ ഇന്നേ വരെ എടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടുണ്ട്. സാമുദായിക വിഷയങ്ങളിൽ പ്രത്യേകിച്ചും മുസ്ലിം ലീഗിനെതിരെ വരുന്ന വിമർശനങ്ങൾ അത് നേരിടുന്ന രീതി എല്ലായ്പ്പോഴും ഒരു മത നിരപേക്ഷത അല്ലെങ്കിൽ മതസൗഹാർദ്ദം അല്ലെങ്കിൽ മതങ്ങളും സമുദായങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളിൽ വിള്ളൽ വരാൻ പാടില്ല എന്ന നിലപാടിൽ നിന്നുകൊണ്ട് ആണ് അതിൻ്റെ ചരിത്രപരമായി തന്നെ അങ്ങനെയാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതിൻ്റെ ഒരു ഒരു ഏറ്റവും ശക്തനായ ഒരു പ്രതീകവും ഒരു വക്താവും തന്നെയാണ്. രണ്ടാമത്, മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയം തന്നെയും അതിന് അത് നിലനിൽക്കുന്നത് വർഗീയ വിരുദ്ധതയിലാണ്, സാമുദായിക സൗഹാർദ്ദത്തിലാണ്. അത് സാമുദായിക രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യത്തിലൂടെ മാത്രമാണ് അതിന് നിലനിൽക്കാൻ കഴിയുക. വേണമെങ്കിൽ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനും അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ട് സി പി എമ്മും ചെയ്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെതിരെ അതിരൂക്ഷമായ പിന്നെ പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ട് മുസ്ലിം ലീഗിന് രംഗത്ത് വരാവുന്നതേ ഉള്ളൂ. അത് അതാണ് പിന്നെ എന്താണ് പറയുക, ഒരു സാമുദായികമായ ധ്രുവീകരണമാണ്, അതിലൂടെ ഉണ്ടാക്കുന്ന നേട്ടങ്ങളാണ് മുസ്ലിം ലീഗ് ലക്ഷ്യം വെക്കുന്നതിൽ തീർച്ചയായും അങ്ങനെയാണ് മുസ്ലിം ലീഗിൻ്റെ വക്താക്കൾ രംഗത്ത് വരേണ്ടിയിരുന്നത്.